എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലും ഈ അന്നദാനം ഇവിടെ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. കൂടാതെ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ മറ്റു ദിവസങ്ങളിലും ഈ അന്നദാനം ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ചെന്നൈയിലുള്ള വിജയൻ, മദ്രാസിലുള്ള തമിഴ്നാട്ടിലുള്ള വിജയൻ എന്നൊരു വ്യക്തിയാണ് ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനോടും കുടുംബാംഗങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ള എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ ദേവസ്വം കൃഷ്ണനാട്ടങ്കിലെ ആശാനാണ്. നമ്മൾ ഈ വിശക്കുന്ന വയറിന് പൊതിച്ചോറിൻ്റെ കൂടെ വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ നടത്തിൽ വരുത്തുന്നതിന് പ്രയത്നിക്കുന്ന വ്യക്തിയാണ് മുരളി അകമ്പടി. ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു. ഈ പരിപാടി നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്ത്രം ടീച്ചറാണ്. ഇതിൻ്റെ ആരംഭകാലം തൊട്ടേ തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനോട് ടീച്ചറെ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കിന്നൊരു വിശിഷ്ട വ്യക്തിത്വ അതിഥി കൂടിയുണ്ട്. ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ജോലി എടുക്കുന്ന ശ്രീ ശ്രീമതി അമ്മു അല്ലേ, അമ്മു അവർ പട്ടാമ്പിയിലാണ്. നമ്മൾ ഈ പരിപാടി അറിഞ്ഞുകൂടി എത്തിച്ചേർന്നുള്ളതാണ്. അവരെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ചന്ദ്രേട്ടൻ, നമ്മളപ്പം സജീവ പ്രവർത്തനമാണ്. ചന്ദ്രേട്ടനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാൻ പ്രയത്നിക്കുന്ന പ്രേംജി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ അമ്മാൻ പായസത്തിന്റെ ചുമതലയുള്ള രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാ ആഴ്ചകളിലും മുടങ്ങാണ്ട് നടന്നു വരുന്ന ഈ ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ വളരെ സ്വകാര്യമായിട്ട് വളരെ സുദീർഘമായിട്ടാണ് നടന്നു വരുന്നത്.
ടീച്ചർ പെണ്ണുങ്ങൾക്ക് കൊടുത്തോളൂ, ഞാൻ ആണുങ്ങൾക്ക് കൊടുക്കും.
ഇന്ന് വസ്ത്രദാനം ദാനം ചെയ്യുന്നത് വസ്നവന ടീച്ചറുടെ കെയർ ഓഫിലാണ് വസ്ത്രദാനം ദാനം ചെയ്യുന്നത്.
ഒരെണ്ണം കൊടുത്തോളൂ
അവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുവാനായി വസ്നവന ടീച്ചറെ ഏറ്റവും സന്തോഷപൂർവ്വം ക്ഷണിച്ചു.
ടീച്ചർ കൊടുത്തോളൂ, ഇല്ല കൊടുത്തു.
ഓ ഓ.
ക്യൂവിലുള്ള ആണുങ്ങളെ കൊണ്ട് ആ വയ്യാത്ത ആളിങ്ങോട്ട് വരുമോ? ആ വയ്യാത്ത ആളുകൾ അവിടെ എടുത്തോ, അവിടെ എടുത്തോ. ആ ക്യൂല് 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 വരും.
ചേച്ചി നടക്കുവാണ്ട, നടക്കോ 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 തന്നില്ലേ?
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.